അറബി മാന്ത്രികത്തിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ അബൂ ഹാദി ഹുസൈൻ മൗലവി. ഇന്നിവിടെ പ്രതിപാദിക്കുന്ന വിഷയം, നമുക്ക് വരുമാനമുണ്ടായിട്ടും നമ്മുടെ ജീവിതം പുഷ്ടിപ്പെടാത്ത അവസ്ഥ, നമുക്ക് കാര്യമായിട്ടൊന്നും നേടാൻ കഴിയാത്ത അവസ്ഥ, ഇതിനൊരു മാറ്റം വരണം. ഈ അവസ്ഥ മാറി നമുക്ക് ശമ്പളമുണ്ട് അല്ലെങ്കിൽ വരുമാനമുണ്ട്, ഇതൊക്കെ ഉണ്ടായിട്ടും നമ്മുടെ ജീവിത ആഗ്രഹങ്ങൾ മറ്റുള്ളവരെ പോലെ നമുക്ക് ഉയർത്തപ്പെടാൻ കഴിയാത്ത അവസ്ഥ. ഇതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ചില സിഹറുകളൊക്കെ ബാധിച്ചിട്ടുണ്ടാവും. ആ ബാധിച്ച സിഹറുകൾക്കുള്ള പ്രതിവിധി ചെയ്യുമ്പോൾ നമ്മുടെ വരുമാനമെന്ന് പറയുന്നത് അത് നമുക്ക് പ്രയോജനകരമായി മാറും, അല്ലെങ്കിൽ നമുക്കത് ഹലാലായി മാറും. അപ്പം നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുക, നമ്മളിൽ ബാധിച്ചിരിക്കുന്ന സിഹറുകൾക്ക് പ്രതിവിധി ചെയ്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മളറിയാത്ത ബുദ്ധിമുട്ടുകൾക്ക് പ്രതിവിധികൾ ചെയ്തുകൊണ്ട് നമ്മുടെ ജീവിതം നല്ല രീതിയിൽ മാറ്റം വരുത്തിയെടുക്കുമ്പോൾ നമ്മൾക്ക് കിട്ടുന്ന ധനം നമുക്ക് ഹലാലായി മാറും, അല്ലെങ്കിൽ നമുക്കതിനൊരു ബർക്കത്തുണ്ടാവും. ആ ബർക്കത്തുണ്ടാവുമ്പോൾ നമ്മൾ നയിച്ച് നമ്മൾ ഉണ്ടാക്കുന്ന പൈസ അത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒട്ടേറെ പ്രയോജനങ്ങൾ ചെയ്യും, ഒട്ടേറെ പ്രയോജനം ചെയ്യും. പല ആളുകളും എന്നെ വിളിക്കാറുണ്ട്, നല്ല ശമ്പളമുണ്ട്, നല്ല വരുമാനമുണ്ട്, പക്ഷെ ഒന്നും കാണാനില്ല, കടം മാത്രം മിച്ചം. ആ അവസ്ഥ മാറിയിട്ട് കടമെന്ന് പറയുന്നത് ലോൺ അല്ലെങ്കിൽ കടം എന്നൊക്കെ പറയുന്ന അവസ്ഥ എന്ന് പറയുന്നത് അറാമായൊരവസ്ഥയാണ്, പലിശ കൊടുക്കുന്നൊരവസ്ഥ. ആ അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറിയിട്ട് നമുക്ക് നിക്ഷേപങ്ങൾ ഉണ്ടാകുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ മാറ്റിയെടുക്കുക നമ്മുടെ ജീവിതത്തെ. ജീവിതത്തിന് പലതരത്തിലുള്ള നിക്ഷേപങ്ങളുണ്ട്. സാമ്പത്തികമായ നിക്ഷേപമുണ്ട്, സാമൂഹികമായ നിക്ഷേപമുണ്ട്, കുടുംബപരമായ നിക്ഷേപമുണ്ട്, ദൈവീകപരമായൊരു നിക്ഷേപമുണ്ട്. ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് നിക്ഷേപങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. ഈ നിക്ഷേപങ്ങൾ ഉണ്ടാക്കിയെടുക്കലാണ് ഈ ജീവിതത്തിൻ്റെ പ്രധാനം. വെറും സാമ്പത്തികം മാത്രമല്ല ജീവിതം. എല്ലാ തരത്തിലും നമുക്കൊരു ഡെപ്പോസിറ്റ്, ഒരു നിക്ഷേപം അതുണ്ടാക്കിയെടുക്കലാണ്. അതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ ചെറിയ ഒരു കാലഘട്ടം നമ്മൾ വിനിയോഗിക്കുന്നത്. അങ്ങനെ നിക്ഷേപം ഉണ്ടാക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. നിക്ഷേപം എന്ന് പറയുന്നത് ഭൗതികമായിട്ട് കുറേ സാമ്പത്തികം ഉണ്ടാക്കുക മാത്രമല്ല എന്ന് ഞാൻ പ്രത്യേകം പറയുന്നു.
കാരണം എല്ലാ തരത്തിലും എല്ലാ തരത്തിലും നല്ലൊരു നിക്ഷേപം ഉണ്ടാക്കുന്ന ജീവിതം, അത് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് അവരുടെ ജീവിതത്തിൽ നല്ല ഐശ്വര്യവും അവരുടെ തലമുറകൾക്ക് നല്ലൊരു സമ്പാദ്യവും ഒക്കെ അവർക്ക് ഉണ്ടാക്കാൻ കഴിയും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആവശ്യമുള്ളവരെന്നെ നേരിട്ട് ഇതിൽ കാണാവുന്ന നമ്പർ വിളിക്കാവുന്നതാണ്. നന്ദി, നമസ്കാരം.